നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കുടുംബ വഴക്കിനെ തുടർന്ന് സഹോദരങ്ങൾ തമ്മിൽ കത്തിക്കുത്ത്. പരിക്കേറ്റ രണ്ടുപേരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെറുതുരുത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി 15-ാം വാർഡ് പണിക്കർപടി റോഡിൽ താമസിക്കുന്ന കളരിക്കൽ വീട്ടിൽ വേണുഗോപാൽ പണിക്കർ, 65 വയസ്സ്, സഹോദരൻ 49 വയസ്സുള്ള രവികുമാർ പണിക്കർ എന്നിവർക്കാണ് നെറ്റിയിലും ശരീരത്തിന്റെ പുറത്തുമായി കത്തിക്കുത്തിൽ പരിക്കുപറ്റിയത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് കുടുംബ വഴക്കിനെ തുടർന്ന് സഹോദരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. കത്തിക്കുത്തിൽ ഒരാളുടെ നെറ്റിയിലും ഒരാളുടെ പുറത്തും മുറിവേറ്റു. ചെറുതുരുത്തി SI AR നിഖിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവ സ്ഥലത്തെത്തി. പരിക്കേറ്റ രണ്ടുപേരെയും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk CCV.